ഈ നേതൃത്വ പരിശീലനത്തിലൂടെ എന്ത് നേടണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നാം വീട്ടിൽ നിന്ന് വന്നിരിക്കുന്നത് എന്നുള്ളത് പ്രത്യേകം പ്രാർത്ഥനാപൂർവം ചിന്തിക്കേണ്ടതാണ്. സ്വയം അറിയുവാനും പുനർവിചിന്തനം ചെയ്യുവാനും പുനരന്വേഷണം നടത്തുവാനും കൂടുതൽ പക്വതയിലൂടെ ദൈവാശ്രയത്തിലൂടെ സ്നേഹത്തിലൂടെ സ്ത്രീ എന്ന പവർ ഹൗസ് കൂടുതൽ ശക്തിയോടെ പ്രവർത്തിക്കുവാനുള്ള ഒരു ഒരുക്കമാണ് ഈ നേതൃത്വ പരിശീലനം കൊണ്ട് ദൈവനാമത്തിൽ ഉദ്ദേശിക്കുന്നത്. പുതിയ കാലഘട്ടത്തിൽ സ്ത്രീയും പുരുഷനും മാറി നിൽക്കുകയല്ല, മറിച്ച് വളരെ ഹാർമണിയോടുകൂടി സംലയനത്തോടുകൂടി പ്രവർത്തിക്കേണ്ടവരാണ്. എന്നാൽ സ്വയം അറിഞ്ഞ് പ്രവർത്തിക്കുക എന്നതാണ് നമ്മിൽ നിന്ന് പ്രത്യേകമായിട്ട് കാലഘട്ടം ഉദ്ദേശിക്കുന്നത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ ദീർഘകാലമായി പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുന്ന പരിശുദ്ധ സഭയുടെ നിർണായക സമിതികളിലെ തീരുമാനങ്ങളിൽ നമ്മുടെ ശബ്ദവും നമ്മുടെ അഭിപ്രായങ്ങളും കടന്നു വരണമെന്ന നമ്മുടെ ആഗ്രഹത്തെ മുൻപോട്ട് മുൻപോട്ട് സമ്മതമേകിക്കൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭമാണ്. അവിടെയാണ് സ്ത്രീകൾ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്. നമ്മൾ ചെന്നെത്തുന്നതായ സമിതികളിൽ നമ്മുടെ സ്വരവും നമ്മുടെ വാക്കുകളും ദൈവത്തിന് പ്രീതികരവും മനുഷ്യർക്ക് പ്രയോജനകരവുമാകുവാൻ തക്കവണ്ണം നമ്മുടെ വാക്കുകൾ തേനിനാൽ ഇമ്പകരമായി തീരുന്നതിന് കണ്ണുനീരോടുകൂടി ഒരുമിച്ച് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ധാരാളം പ്രവർത്തനങ്ങൾ മർത്തമറിയം വനിതാ സമാജം ചെയ്യുന്നു. പ്രത്യേകിച്ചും ഇതിന് ആതിഥ്യം വഹിക്കുന്നതായിട്ടുള്ള തുമ്പമൺ ഭദ്രാസനത്തെ ഇവിടെ പ്രത്യേകമായിട്ട് ആദരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്യുന്നു. നമ്മുടെ വനിതാ ദീപ്തി എല്ലാ യൂണിറ്റിലും സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് പ്രത്യേകമായി ശ്രദ്ധിക്കണം. നിങ്ങൾ എഴുതണം, മക്കളെയും മരുമക്കളെയും കൊണ്ടൊക്കെ നല്ല ആർട്ടിക്കിൾസ് എഴുതിപ്പിക്കുന്നതിന് ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യണം. ഒരു നൂറ് രൂപ ഒരു വർഷം അതിനുവേണ്ടി മാറ്റിവെക്കുക. വായിക്കുക, എഴുതുക, വളരുക വളരെ ആവശ്യമാണ്. സ്നേഹസ്പർശം എന്ന പ്രോജക്റ്റ് നമുക്കറിയാം, പതിനൊന്നാം വർഷത്തിലേക്ക് വലിയ കടപ്പാടുണ്ട്. ഓമല്ലൂരിലാണ് സ്നേഹസ്പർശം എന്ന പ്രോജക്റ്റ് ആ കോൺഫറൻസിൽ വെച്ചിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മൾ ധാരാളം പേരെ ഭവന നിർമ്മിച്ച് സഹായിച്ചു. അതോടൊപ്പം തന്നെ ഭവനം കൂടുതൽ റെനോവേറ്റ് ചെയ്യുന്നതിന് ധാരാളം ഭവനങ്ങൾ റെനോവേറ്റ് ചെയ്തു. ചികിത്സാ സഹായം, വിവാഹ സഹായം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ നമ്മൾ എടുത്തിരിക്കുന്ന ഏറ്റവും വലിയ പ്രോജക്റ്റ്, ഓരോ വർഷവും പത്ത് വിദ്യാർത്ഥിനികളെ ഫിനാൻഷ്യൽ സ്ട്രേറ്റിൽ താഴെ നിൽക്കുന്ന വിദ്യാർത്ഥികളെ ടെസ്റ്റ് ഇട്ട് നല്ല മാർക്ക് കിട്ടുന്ന കുഞ്ഞുങ്ങളെ പത്ത് പേരെ സിവിൽ സർവീസ് അക്കാഡമിയിൽ കോച്ചിങ് കൊടുക്കുക എന്നുള്ളതാണ്. ഏതാണ്ട് ഇരുപത് കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചു. ഇപ്പോൾ അടുത്ത ബാച്ചിലേക്ക് നമ്മൾ കടക്കേണ്ടതായിട്ടുള്ള സമയമായിരിക്കുന്നു. സ്നേഹസ്പർശം നമ്മൾ അന്ന് തുടങ്ങിയത്, ഇന്ന് ഞാൻ ഓർക്കുന്നു, ഓമലൂർ കോൺഫറൻസിൽ വെച്ച് നമ്മൾ പറഞ്ഞത് വൺ സാരി പ്രോജക്റ്റ് എന്നാണ്. ഒരു വർഷം ഒരു ഡ്രസ്സ് നമ്മൾ എടുക്കാതെ അതിൻ്റെ തുക മറ്റ് സഹോദരിമാരെ സഹായിക്കുന്നതിന് വേണ്ടി മാറ്റിവെക്കുക എന്ന ഈ നല്ല പ്രോജക്റ്റിന് ഏവരും നൽകുന്ന കൈത്താങ്ങലിന് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. വാർഷിക സമ്മേളനം നമുക്കറിയാം, ദൈവഹിതമായാൽ ഒക്ടോബർ മാസം പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല് തീയതികളിലായിട്ട്, ഒരു ശനി ഞായർ തിങ്കൾ തീയതികളിലായിട്ട് കൽക്കട്ട ഡയോസിസിൻ്റെ ആതിഥേയത്വത്തിൽ ഭിലായി എഞ്ചിനീയറിംഗ് കോളേജിൽ വെച്ചിട്ടാണ് നടക്കുന്നത്. പ്രത്യേകിച്ചും ഭദ്രാസന സെക്രട്ടറിമാരും ഗ്രൂപ്പ് സെക്രട്ടറിമാരും ശ്രദ്ധിക്കുക. നാലു മാസം മുമ്പേ ടിക്കറ്റ് ബുക്ക് ചെയ്യണം. അതുകൊണ്ട് മെയ് മുപ്പത്തി ഒന്നാം തീയതി തന്നെ നിങ്ങളുടെ ലിസ്റ്റ് ഓരോ ഭദ്രാസനത്തിൽ നിന്നും പോകുന്നവരുടേത് കംപ്ലീറ്റ് ചെയ്യുക. റെയിൽവേ സ്റ്റേഷൻ വഴി, ട്രെയിൻ വഴി പോകുന്നവരാണെങ്കിൽ ദുർഗ് സ്റ്റേഷനിലേക്കാണ് ടിക്കറ്റ് എടുക്കേണ്ടത്. D U R G, Durg. ഫ്ലൈറ്റിനാണ് പോകുന്നതെങ്കിൽ റായ്പൂർ ആണ് എയർപോർട്ട്. അവിടെ നിന്ന് convenience conveyance sorry convey conveyance നിങ്ങൾക്ക് കൽക്കട്ട ഭദ്രാസനത്തിൽ നിന്ന് അറേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ബാക്കി വിവരങ്ങൾ പിന്നീട് അറിയിക്കുന്നതായിരിക്കും. ഒക്ടോബർ മാസത്തിൽ വാർഷിക സമ്മേളനം നടക്കുന്നത് കൊണ്ട് ഈ പ്രാവശ്യത്തെ പരീക്ഷ നവംബർ മാസത്തേക്ക് പോസ്റ്റ്പോൺ ചെയ്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ധാരാളം കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഇത്രയും കാര്യങ്ങൾ എല്ലാവരും പ്രത്യേകമായിട്ട് ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ പ്രധാനപ്പെട്ട ടോപ്പിക് എന്ന് പറയുന്നത് ക്രിസ്തുഭാവമുള്ള ലീഡർഷിപ്പ് എന്നുള്ളതാണ്. ക്രിസ്തുഭാവമുള്ള ലീഡർഷിപ്പ് എന്ന് പറയുമ്പോൾ ലീഡർഷിപ്പിനെ കുറിച്ച് ധാരാളം കാര്യങ്ങൾ നിങ്ങൾ ഇതിനോടകം കേട്ട് കഴിഞ്ഞു, പഠിച്ചു കഴിഞ്ഞു. എത്രയോ നാളുകളായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ എന്തിനാണ് പരിശീലനം എന്ന് ചോദിച്ചാൽ നമ്മെ കൂടുതൽ പക്വതയിലേക്ക് കൊണ്ടുപോകുവാനാണ് പരിശീലനം. ഹാസ്യ സാഹിത്യകാരനായ മാർക്ക് ട്വെയിൻ പറഞ്ഞിട്ടുണ്ട്, ക്യാബേജ് കോളിഫ്ലവർ ആകുന്നത് എങ്ങനെയാണ്? പരിശീലനത്തിലൂടെയാണ്. പരിശീലനമുണ്ട് എങ്കിൽ മാത്രമേ നമുക്കൊരു പടി വളരുവാനും പുരോഗമനം പ്രാപിക്കുവാനും സാധിക്കുകയുള്ളൂ. പക്ഷേ ക്രിസ്ത്യൻ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് ലോകപരമായ സാധാരണ നേതൃത്വത്തിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഈ ക്രൈസ്തവ നേതൃത്വം മഹത്വത്തിനോ പദവിക്കോ അധികാരത്തിനോ ഉള്ളതല്ല.
രണ്ട് പ്രാവശ്യം അടിവരയിട്ട് ഇവിടെ ഇരിക്കുന്ന എല്ലാവരും ഇത് മറ്റുള്ളവർക്കൂടെ കൊണ്ടു കൊടുക്കേണ്ട വലിയ സുവിശേഷമാണ്. ഇന്ന് പലവിധ നേതൃത്വങ്ങൾ ഉള്ളത് കൊണ്ട് ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്ന ഒരു വാക്കാണ് ക്രൈസ്തവ നേതൃത്വവും അതുപോലെ തന്നെയായിരിക്കണമെന്ന ഒരു തെറ്റായ ചിന്ത. മഹത്വമോ അധികാരമോ പദവിയോ നൽകുന്നതല്ല, നൽകേണ്ടതുമല്ല ക്രൈസ്തവ നേതൃത്വം. മറിച്ച് സ്നേഹത്തിലേക്കും സഹനത്തിലേക്കും ശുശ്രൂഷയിലേക്കും സേവനത്തിലേക്കും നമ്മെ പടിപടിയായി ഉയർത്തേണ്ടതാണ്. വിമർശനങ്ങളില്ല എങ്കിൽ വളർച്ചയില്ല. വിമർശനങ്ങളെ സമചിത്തതയോടെ അഭിമുഖീകരിക്കുവാനുള്ള ക്രൈസ്തവമായ ധൈര്യം ലഭിക്കുന്നതാണ് ക്രൈസ്തവ നേതൃത്വം. അതുകൊണ്ടാണ് നാം പറയുന്നത് great Christian leadership, it is great stewardship. ഏറ്റവും ശക്തമായിട്ടുള്ള ക്രൈസ്തവ നേതൃത്വം എന്ന് പറയുന്നത് ശുശ്രൂഷയും സെർവൻഹുഡുമാണെന്നുള്ള ഒരു പുനർവായന, that's A re reading. അതാണ് ഈ ഒരു കോൺഫറൻസ് കൊണ്ട്, ഈ ഒരു ലീഡേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാം കൊണ്ട് ഓരോ സ്ത്രീയുടെയും മനസ്സിൽ കൂടുതൽ ആഴത്തിൽ രൂഢമൂലമാകേണ്ടത്. ക്രിസ്തുഭാവത്തെക്കുറിച്ച് പഠിക്കുവാൻ നമ്മേറെ സഹായിക്കുന്ന വിശുദ്ധ വേദഭാഗങ്ങൾ പലതുണ്ടെങ്കിലും അതിൽ നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള ഒന്നാണ് അപ്പോസ്തലനായ പൗലോസ് ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം, അതിലെ രണ്ടാം അധ്യായം രണ്ട് മുതൽ തുടങ്ങിയ അഞ്ച് വരെയുള്ളതായ വാക്യങ്ങൾ. ആ വാക്യങ്ങളെക്കുറിച്ചൊന്നും ഇപ്പോൾ ഇവിടെ പരാമർശിക്കുന്നില്ല. ക്രിസ്തുവിൻ്റെ ഭാവം എന്തായിരുന്നു? പിതാവിനോട് ചേർന്നിരിക്കുന്ന ദൈവപുത്രൻ നമുക്കായിട്ട് ഈ ഭൂമിയിലേക്ക് പാപമില്ലാത്തവൻ ദാസനെ പോലെ ഇറങ്ങി വന്ന് ജീവിതം സ്വയം ത്യാഗമാക്കിയതാണ് എന്തെന്ന് പറയുന്നത് ക്രൈസ്തവ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ ഒരു പാഠം. ക്രിസ്തു നമ്മെ പഠിപ്പിച്ച ചില കാര്യങ്ങൾ നമ്മുടെ മനസ്സിലിരിക്കട്ടെ. ഒന്ന്, ഒരു ക്രൈസ്തവ സ്റ്റുവേർഡ്ഷിപ്പിന് വേണ്ട ഏറ്റവും വലിയ ക്രിസ്തു ഭാവമാണ് പ്രോപ്പർ ലിസണിങ് കേപ്പബിലിറ്റി. ശബ്ദമുണ്ടാക്കുവാൻ എല്ലാവർക്കും സാധിക്കും, പ്രസംഗിക്കുവാനും വേണമെങ്കിൽ സാധിക്കും. പക്ഷേ മിണ്ടാതെ കേട്ടുകൊണ്ടിരിക്കുവാൻ, പറയുന്നത് മാത്രമല്ല, ബോഡി ലാംഗ്വേജ്, ജസ്റ്റേഴ്സ്, നടപ്പ്, നിൽപ്പ്, ആംഗ്യങ്ങൾ, നമ്മുടെ മുൻപിൽ വരുന്ന ഓരോ ആളുകളെയും നമ്മളുടെ നോട്ടം, അവരുടെ ശ്രദ്ധ, ഇതെല്ലാം ശ്രദ്ധി ശ്രദ്ധിക്കുവാനുള്ള ഒരു ഒബ്സർവേഷൻ കേപ്പബിലിറ്റി ഓരോ സ്റ്റുവർഡ്ഷിപ്പിലും കടന്നു വരുന്നവർക്ക് ആവശ്യമാണ്. ക്രിസ്തുവിൻ്റെ ഭാവം നമ്മിലേക്ക് വളരുമ്പോൾ നമുക്കറിയാം, രക്തസ്രവക്കാരിയായ സ്ത്രീ വസ്ത്രത്തിന്റെ തൊങ്ങലിൽ തൊട്ടപ്പോൾ ശിഷ്യന്മാര് പറയുന്നുണ്ട് അനേകം ആളുകളുള്ള ആൾക്കൂട്ടത്തെ കുറിച്ച്. പക്ഷെ ക്രിസ്തു അത് മനസ്സിലാക്കുന്നു. ഇതാണ് ലീഡറിന്റെ പ്രത്യേകത. ഓരോ ആളിനെയും ആ ആളിന്റെ ബലവും ബലഹീനതകളോടും കൂടി മനസ്സിലാക്കി ആ ആളിന്റെ കരുത്തറിഞ്ഞ് വളർത്തുകയും ആ പ്രസ്ഥാനത്തിന് വേണ്ടി ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. ഒത്തിരി കാര്യങ്ങളുണ്ട്. രണ്ടാമതായിട്ട് ഒരു സ്റ്റുവർഡ്ഷിപ്പിൽ നമുക്ക് വേണ്ടത് be a good shepherd. Be a good shepherd. വെയിൽ കൊണ്ടും മഴ കൊണ്ടും മഞ്ഞുകൊണ്ടും തൻ്റെ ആടുകളെ പരിപാലിക്കുന്ന ഒരു നല്ല ഇടയന്റെ ദൗത്യം ഓരോ ക്രൈസ്തവ നേതൃത്വത്തിലുള്ളവർക്കും ആവശ്യമാണ്. നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. മുന്നേ മുന്നേ അഡ്വർടൈസ് ചെയ്ത് ഫോട്ടോ പിടിക്കുകയല്ല എന്നതല്ല ക്രൈസ്തവ നേതൃത്വം. ക്രൈസ്തവ നേതൃത്വം എന്ന് പറയുന്നത് ആട് മേയ്ക്കലാണ്, കുഞ്ഞാടുകളെ മേയ്ക്കുന്നതാണ്, ആടുകളെ പരിപാലിക്കുന്നതാണെന്നുള്ള ദൗത്യം നമ്മൾ മനസ്സിലാക്കണം. മൂന്നാമത്, ക്രിസ്തു ഭാവത്തിലേക്ക് കടക്കുമ്പോൾ ക്രിസ്തുവിനെ പോലെ നല്ല ടീച്ചേഴ്സായിരിക്കുക. ഇവിടെ ഇരിക്കുന്ന ഞാൻ പലരുടെയും മുഖം നോക്കി ഒത്തിരി ധാരാളം ടീച്ചേഴ്സ് ഇവിടെ ഇരിപ്പുണ്ട്. ടീച്ചിങ് എന്താണെന്ന് ചോദിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം. Teaching is just touching the head, hands and heart of students. അല്ലാതെ ഒത്തിരി കാര്യങ്ങൾ ഇങ്ങനെ പറയാനായിട്ട് ഗൂഗിൾ നോക്കിയാൽ മതി. അവർക്ക് കമ്പ്യൂട്ടറുണ്ട്, അവരുടെ കയ്യിൽ മൊബൈലുണ്ട്, they can know everything. പക്ഷേ അവരുടെ തലയിൽ ചെന്ന് തൊടുവാൻ, അവരുടെ ഹൃദയത്തിൽ ചെന്ന് തൊടുവാൻ, അവരെ പ്രവർത്തന ക്ഷമ ക്ഷമതയുള്ളവരാക്കുവാൻ ഒരധ്യാപകന് അധ്യാപികയ്ക്കുള്ളതായ ദൈവകൃപ ഇതാണ് ഓരോരുത്തർക്കും നമുക്ക് ക്രിസ്തുഭാവത്തിലൂടെ വേണ്ടത്. ക്രിസ്തുവിൻ്റെ ഓരോ ഉപമകളും നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്. ചെറിയ ചെറിയ അന്നത്തെ പ്രകൃതിയിലുള്ള കാര്യങ്ങളിലൂടെ നമ്മളെ ധാരാളം പാഠങ്ങൾ പഠിപ്പിക്കുകയാണ്. വിവരിക്കുന്നില്ല. നാലാമതായിട്ട് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത് be a good preacher, walking the talk. പറയുന്നത് പോലെ പ്രവർത്തിച്ച ക്രിസ്തുഭാവം ഓരോ ക്രൈസ്തവ നേതൃത്വത്തിലുള്ളവർക്കും ആവശ്യമാണ്. നമ്മൾ അനുസരണത്തെക്കുറിച്ച്, ക്ഷമയെക്കുറിച്ച്, ലാളിത്യത്തെക്കുറിച്ച് ഒക്കെ നമ്മൾ പ്രസംഗിക്കാറുണ്ട്. പക്ഷെ നമുക്ക് അതിൽ എത്ര ശതമാനം ജീവിതത്തിൽ ഉൾക്കൊള്ളുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതായ കാര്യമാണ്. Be a good preacher. ഒരു ചെറിയ ഉദാഹരണം മാത്രം പറയാം, അഞ്ച് മിനിറ്റൂടെ. Doctor Albert Schweitzer Nobel Prize കിട്ടിക്കഴിഞ്ഞ് അദ്ദേഹത്തെ സ്വീകരിക്കുവാനായിട്ട് ധാരാളം പ്രത്യേകമായിട്ട് ഒരു പ്രോഗ്രാമിന് ക്ഷണിച്ചു. അപ്പൊ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് മാലയിടാനും ബൊക്കെ കൊടുക്കാനും ഒക്കെ നമ്മളെ പോലെ ആളുകളുണ്ട്. ആൽബർട്ട് ഷെവിറ്റ്സർ പറയുകയാണ്, സോറി, അഞ്ച് മിനിറ്റ് തരിക. അദ്ദേഹം പെട്ടെന്ന് ആ റെയിൽവേ സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോമിന്റെ സ്റ്റെയർ കേസ് ഇറങ്ങി വന്ന് വളരെ ഭാരമുള്ള ലഗേജ് എടുക്കേണ്ടിയിരുന്ന ഒരു പാവപ്പെട്ട വൃദ്ധയായ സ്ത്രീയുടെ ലഗേജ് എടുത്ത് അവർക്ക് പോകേണ്ട ട്രെയിനിന്റെ സ്ഥാനത്ത് കൊണ്ട് വെച്ചിട്ട് ഓടി വന്നിട്ട് ഇവരോട് വീണ്ടും സോറി എന്ന് പറഞ്ഞു. അന്നത്തെ പിറ്റന്നാളത്തെ പത്രത്തിലെ ഹെഡിങ് ഇതായിരുന്നു, I ever saw a sermon walking on the road. ഞാൻ സുവിശേഷം റോഡിലൂടെ നടക്കുന്നത് ആദ്യമായിട്ട് കണ്ടു. ഇന്ന് വരെയുള്ള സമാജ പ്രവർത്തനം നമ്മൾ നടത്തിയല്ലോ, നമ്മളെ കണ്ടിട്ട് ആര് ക്രിസ്തുവിനെ കണ്ടു, ആര് സുവിശേഷം അറിഞ്ഞു? വലിയൊരു ചോദ്യം ഇവിടെ നിന്ന് നമുക്ക് ഇട്ടുകൊണ്ടു പോകാം. നമുക്കിവിടെ നിന്ന് നമ്മുടെ നെഞ്ചകത്തൊരു വലിയ ചോദ്യം ഇടാം. നമ്മുടെ വീട്ടിൽ നമ്മുടെ ജീവിത പങ്കാളികൾ ക്രിസ്തുവിനെ കൂടുതൽ അറിഞ്ഞുവോ? ദാനമായി ദൈവം നൽകിയ മക്കൾ ക്രിസ്തുവിനെ കൂടുതൽ അറിഞ്ഞുവോ? നമ്മെ സഹായിക്കാൻ വരുന്നവർ നമ്മിൽ നിന്ന് ക്രിസ്തു ഭാവത്തെ അറിഞ്ഞുവോ? അവിടെയാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട തട്ടകം. നമ്മുടെ പ്രവർത്തന മേഖലയിൽ ക്രിസ്തുവിനെ നമ്മളിലൂടെ കണ്ടുവോ? എങ്കിൽ തീർച്ചയായിട്ടും വി are good preachers. രണ്ട് മൂന്ന് കാര്യങ്ങൾ കൂടി. ബി എ ഗുഡ് കമ്മ്യൂണിക്കേറ്റർ. നന്നായിട്ട് പറയുവാനായിട്ട്, കാര്യങ്ങൾ നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനായിട്ട് പഠിക്കുക. ഇതിന് നിങ്ങൾ വിശുദ്ധ വേദപുസ്തകത്തിൽ നെഹമ്യാവിൻ്റെ പുസ്തകം വായിച്ചാൽ മാത്രം മതി. എന്ത് നല്ല ബ്രിഡ്ജ് മേക്കറായിരുന്നു നെഹമ്യാവ്. പറയാൻ സമയമില്ലല്ലോ. അദ്ദേഹത്തെ പോലെ ഇത്ര നല്ല ഒരു സ്ട്രാറ്റജി അനലൈസറും ഇത്ര നല്ല ഒരു ടീം പ്ലെയറും ഇത്ര നല്ല ഒരു ബ്രിഡ്ജ് മേക്കറും ഇല്ല. അത് ചെയ്യുന്നതിന് പ്രത്യേകം ശ്രദ്ധിക്കുക, ശ്രമിക്കുക. പല ആളുകൾ പല വിധത്തിലുള്ളതാണ്, പല പ്രായക്കാരാണ്, പല വിദ്യാ രീതികളുള്ളവരാണ്, പല ആറ്റിറ്റ്യൂഡ് ആൻഡ് ആപ്റ്റിറ്റ്യൂഡ് ഉള്ളവരാണ്. എല്ലാവരെയും കൈകോർത്ത് പിടിക്കുക. പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ട് ലീഡേഴ്സിന്. പക്ഷെ ഒരു കാര്യം പെട്ടെന്ന് ഓർത്താൽ മതി. നമ്മുടെ കയ്യിൽ അഞ്ച് വിരലുണ്ട്, അഞ്ചും വ്യത്യസ്തമാണല്ലോ. ഒന്ന് മടക്കി നോക്കിക്കേ, എല്ലാം ഒരുപോലെ വന്ന് നിൽക്കും, എല്ലാം ഒരുപോലെ വന്ന് നിൽക്കും. നമ്മുടെ ഇടയിൽ പാട്ട് പാടുന്നവരുണ്ട്, വഴക്കുണ്ടാക്കുന്നവരുണ്ട്, ഡാൻസ് ചെയ്യുന്നവരുണ്ട്, നന്നായി പ്രസംഗിക്കുന്നവരുണ്ട്, അല്ലേ? നീളം കുറഞ്ഞവരുണ്ട്, നീളം കൂടിയവരുണ്ട്. പക്ഷേ എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് നല്ല ഒരു ടീം ഉണ്ടാക്കുക എന്നുള്ളതാണ് ലീഡറിൻ്റെ ആവശ്യം. Team, that is together everyone achieves more. Together team everyone achieves more. ഒരു ടീമായിട്ടുള്ള പ്രത്യേകത അതാണെന്ന് എല്ലാവരും പ്രത്യേകം മനസ്സിലാക്കണം. ഇനിയും എല്ലാം നമുക്കൊരാൾക്ക് ചെയ്യാനായിട്ട് പറ്റുകയില്ല, എല്ലാം ഒരാൾക്ക് ചെയ്യാൻ പറ്റുകയില്ല. അപ്പോൾ എന്താണ് ക്രിസ്തു നമ്മെ പഠിപ്പിച്ചത്? ഡെലിഗേഷൻ.
പലരെ പല കാര്യങ്ങൾക്കായിട്ട് വിനിയോഗിക്കുക. പാട്ട് പാടാൻ അറിയാത്ത ആളെ പാടാൻ പറ്റുകയില്ല, പാട്ട് കൊടുക്കാൻ പറ്റുകയില്ല. അവർക്ക് ഏതാണോ കഴിവ് അത് കൊടുക്കുക. ക്രിസ്തു മൂന്ന് പേരെ പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്തു, പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും. ശിഷ്യന്മാർ പന്ത്രണ്ട് പേരെ തിരഞ്ഞെടുത്തു, എഴുപത് അറിയിപ്പുകാരെ തിരഞ്ഞെടുത്തു. നമ്മളോടെല്ലാം പറഞ്ഞു ലോകമെങ്ങും പോയി സുവിശേഷം അറിയിക്കുക. കണ്ടോ? ഇങ്ങനെ ചെറു ഗ്രൂപ്പുകളും, ഗ്രൂപ്പ് എന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗ്രൂപ്പിന്റെ പ്രത്യേക വികല സ്വഭാവം ഉണ്ടാക്കുക എന്നുള്ളതല്ല, മറിച്ച് ചില ചില പ്രത്യേകമായിട്ടുള്ള സോഴ്സസ് കണ്ടെത്തി അതിലൂടെ പ്രസ്ഥാനത്തെ വളർത്തുന്നതിന് പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുക. എന്ത് ചെയ്യുമ്പോഴും നാൽപ്പതാം സങ്കീർത്തനത്തിൻ്റെ എട്ടാം വാക്യം എപ്പോഴും മനസ്സിൽ ധ്യാനിച്ചു കൊള്ളണം, അല്ലേ? നിന്റെ ഹിതം, അല്ലേ, കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുവാനായിട്ട് ഞാൻ പ്രിയപ്പെടുന്നു. എനിക്ക് മറ്റൊന്നും ആഗ്രഹമില്ല, ദൈവമേ നിന്റെ ഇഷ്ടം ചെയ്യുവാൻ ഞാൻ പ്രിയപ്പെടുന്നു. അതിന് എന്നിലേക്ക് അവിടുത്തെ പരിശുദ്ധാത്മാവിനെ നൽകണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായ കാര്യം. ക്രിസ്തുഭാവത്തിൻ്റെ മറ്റൊരു ഏറ്റവും വലിയ വൈശിഷ്ട്യം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കുറവുകളെ പെരുമപ്പെടുത്താതെ മറ്റുള്ളവരെ കൂടെ കൂട്ടിച്ചേർത്ത് കൂടുതൽ പുരോഗതിക്ക് വേണ്ടി പരിശ്രമിച്ചു. ആലോചിച്ച് നോക്കുക, ചുങ്കക്കാരെ, വേശ്യാസ്ത്രീകളെ ഒക്കെ അദ്ദേഹം സത്മാർഗത്തിലേക്ക് കൊണ്ടുവരികയാണ് ചെയ്തത്. കല്ലെറിയാൻ വന്ന ആളുകൾ ഒരു കൂട്ടമുണ്ട്, മാറി നിൽക്കുന്ന സ്ത്രീയുണ്ട്. നമ്മളായിരുന്നു ആ ക്രിസ്തു നിന്ന സ്ഥാനത്ത് നിന്നതെങ്കിൽ നമ്മുടെ റിയാക്ഷൻ എന്തായിരുന്നു, ആക്ഷൻ എന്തായിരുന്നു എന്നെന്ന് നമുക്ക് ഓരോരുത്തർക്കും ചിന്തിക്കാം. പക്ഷേ കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന കല്ലെറിയാൻ വന്നവരോട് പറയുകയാണ്, നിങ്ങളിൽ പാപമില്ലാത്തവൻ, അല്ലേ? അവരുടെ മനസ്സിലൊരു റീതിങ്കിങ് കൊടുക്കുകയാണ്. അവരുടെ മനസ്സിൽ I am okay, we are okay എന്ന് ചിന്തിച്ച ആ മനുഷ്യരുടെ മനസ്സിലേക്ക് പറയുകയാണ്, you are not at all okay, നിങ്ങളും മാനസാന്തരപ്പെടുക, രൂപാന്തരപ്പെടുക. ആ മകളോട് പറയുന്നു, മകളെ ഇനി മേലാൽ പാപം ചെയ്യരുത്. ഇത് ചെയ്യുവാനായിട്ട് ലീഡേഴ്സിന് സാധിക്കണം. എന്തെങ്കിലും ഒരു വിമർശനമോ ഒരു പരിഹാസമോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ സാരമില്ല, എല്ലാവരും വിഷമിക്കാതിരിക്കുക, നമുക്കതിനൊരു പരിഹാരം കണ്ടെത്താം എന്ന് ചിന്തിച്ചുകൊണ്ട് മുൻപോട്ട് പോകുവാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. എന്ത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടാകും. അതിനെ പ്രത്യാശയോടെ, ദൈവിക ബോധത്തോടെ, പരിശുദ്ധാത്മ ഫലത്തോടുകൂടി മുൻപോട്ട് വളർത്തിയെടുക്കുന്നതിന് പ്രത്യേകമായി ശ്രദ്ധിക്കുകയും ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് അന്യോന്യം സ്നേഹിക്കുവാനായിട്ട് സാധിക്കും. ക്രിസ്തുഭാവം എന്ന് പറയുന്നത് എന്താണ്? ഒത്തിരി പ്രസംഗിക്കുന്നതോ ഒത്തിരി കാര്യങ്ങൾ ചെയ്യുന്നതോ അല്ല, മറിച്ച് അന്യോന്യം സ്നേഹിക്കുക. രണ്ട്, സത്യം വദ.
എപ്പം എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും, അല്ലേ? അപ്പോസ്തലനായ പൗലോസ് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, ഗൃഹവിചാരകന്മാരിൽ അന്വേഷിക്കുന്നതോ അവർ വിശ്വസ്തരായിരിക്കണമെന്ന് അത്രേ. നമ്മളെ ഏൽപ്പിച്ച ചെറുതും വലുതുമായ കാര്യം, പ്രിയപ്പെട്ട സഹോദരിമാരെ, നമ്മളെക്കാൾ കഴിവുള്ളവർ മലങ്കര ഓർത്തഡോക്സ് സഭയിൽ ഇല്ലാഞ്ഞിട്ടല്ല നമ്മളൊക്കെ ഇവിടെ വന്നിരിക്കുന്നത്. മറിച്ച് നമ്മൾ ദൈവത്തെ ആദ്യം സ്തുതിക്കുക, നന്ദി പറയുക, നമ്മളെ വളർത്തിയ മാതാപിതാക്കളോട് നന്ദി പറയുക, നമ്മളെ ഇതിന് വിട്ട് നമ്മുടെ ജീവിത പങ്കാളികളോടും മക്കളോടും നന്ദി പറയുക. എന്നിട്ട് ദൈവത്തോട് നമ്മൾ പറയുക, ദൈവമേ, നീ തന്നതല്ലാതെ ഞങ്ങൾക്ക് ഒന്നുമില്ല, നിന്റെ ദയയല്ലാതെ ഞങ്ങൾക്കൊന്നുമില്ല, അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല, നല്ലതിലൂടെ നടത്തുവാനായിട്ട് ഈ പ്രസ്ഥാനത്തെ ഞങ്ങളാൽ നശിപ്പിക്കപ്പെട്ടു പോകാതെ നന്മയുടെയും സത്യത്തിൻ്റെയും വിശ്വസ്തതയുടെയും മാർഗത്തിലൂടെ സ്നേഹത്തിലൂടെ മുൻപോട്ട് കൊണ്ടുപോകുവാനായിട്ട് ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുക. വന്നതുപോലെ പോകരുത്. ഇവിടെ നല്ല ഭക്ഷണം കിട്ടും, അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. നല്ല വന്നതുപോലെ പോകരുത്, മറിച്ച് മറിച്ച് പകർന്നു കൊടുക്കുവാനായിട്ട് കയ്യിൽ എന്തെങ്കിലുമൊക്കെ എടുത്തു കൊണ്ടുപോകുവാൻ സാധിക്കുകയും അത് യൂണിറ്റുകളിൽ കൂടുതൽ മനോഹരമായിട്ട് യൂണിറ്റുകളെ പരിവർത്തനം ചെയ്യുന്നതിന് സഹായിക്കുകയും വേണം. ക്രിസ്തുഭാവത്തിലെ ഏറ്റവും വലിയ കാര്യം കരുണ ഉള്ളവരായി തീരുക എന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, നമ്മളെല്ലാവരും കുറച്ചൊക്കെ പഠിച്ചവരാണ്, എന്തൊക്കെയോ പഠിച്ചിട്ടുണ്ട്. അറിവ് മാത്രം പോരാ, അലിവ് ധാരാളമായിട്ട് സമാജ പ്രവർത്തകർക്ക് ഉണ്ടായിരിക്കണം. ഞാൻ ഞാൻ എന്നുള്ളതല്ല, നാം. ഈ പ്രാവശ്യം നമ്മൾ പഠിക്കുന്ന എബ്രായർക്ക് എഴുതിയ ലേഖനത്തിൽ പത്ത് പ്രാവശ്യം നാം നാം എന്നുള്ള വാക്ക് നമുക്ക് വായിക്കാം. ഞാൻ ഞാൻ മാറ്റിയിട്ട് ഞാൻ എന്നല്ല, ഞങ്ങൾ, നമ്മൾ എന്ന് തിരുത്തി വായിക്കുവാനും ആ രീതിയിൽ മുൻപോട്ട് പോകുവാൻ ദൈവമേ അവിടുത്തെ പരിശുദ്ധാത്മാവിൻ്റെ കൃപ ഞങ്ങളോടുകൂടി ഉണ്ടായിരിക്കണമേ. സഹിഷ്ണുതയോടുകൂടി കൃപയോടുകൂടി കാര്യങ്ങൾ ചെയ്യുവാൻ തക്കവണ്ണം ഞങ്ങളെ അവിടുന്ന് മെരുക്കി ഒരുക്കി എടുക്കണമേ എന്നുള്ള ഒരു വലിയ പ്രാർത്ഥന നമുക്ക് ഉണ്ടായിരിക്കണം. അതോടൊപ്പം നമ്മൾ എവിടെ ഇരുന്നാലും എങ്ങനെയായിരിക്കണം? ഓരോ രത്നങ്ങളായിരിക്കുവാനായിട്ട് ശ്രമിക്കുക. നമ്മൾ ഓരോരുത്തരും ഓരോ രത്നങ്ങളായിരിക്കുക, എങ്കിലേ സമാജം വളരുകയുള്ളൂ. എന്താണ് ഈ രത്നം? Gem. Going an extra mile with a smile.
Go an extra mile. കണക്ക് വെച്ചല്ല പ്രവർത്തിക്കേണ്ടത്, മറിച്ച് കണക്ക് അപ്പുറമായിട്ട്, കണക്കിനപ്പുറമായിട്ട് പ്രവർത്തിക്കുക. എങ്ങനെ പ്രവർത്തിക്കുക? ഒരു പുഞ്ചിരിയോടെ, ദൈവസ്നേഹത്തോടെ, കരുണയോടെ, അലിവോടെ, വിശ്വസ്തയോടെ പ്രവർത്തിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ എല്ലാവരെയും ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ചും ബഹുമാനപ്പെട്ട ജിജി അച്ഛനെയും അതുപോലെ തന്നെ ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട് പ്രാർത്ഥനയോടെ നിർത്തട്ടെ. Thank you.